Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് New year ആയിട്ടും ക്രിസ്മസ് ആയിട്ടും ഒരു അടിപൊളി ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണാം. കൂടാതെ ഇന്ന് നല്ലൊരു അടിപൊളി മസാല ഷവായിൻ്റെ റെസിപ്പിയും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ? ദാ ഇതാണ് കേട്ടോ, നമ്മളെ ഇൻഡസ് വാലിന്റെ 3 ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ കിട്ടിയത്. എനിക്കിത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ റെസിപ്പി കാണാലോ നമുക്ക്.
ഈ ഒരു കുക്കർ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. അപ്പോൾ ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീൽ കുക്കറാണിത്. പിന്നെ അതേപോലെ ഇൻഡക്ഷൻ ബേസാണ്. അപ്പോൾ നല്ല എന്താ അടിപൊളി കുക്കറാണ് കേട്ടോ. പിന്നെ കുക്കറിൻ്റെ കാര്യം ഞാൻ എത്രയോ കാലമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്, 2-3 വർഷമായി തോന്നുന്നുണ്ട് ഞാൻ ഈ കുക്കർ തന്നെ, ഇങ്ങനത്തെ കുക്കർ തന്നെയാണ് ഉപയോഗിക്കൽ. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് 50% ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ 12% എക്സ്ട്രാ ഡിസ്കൗണ്ടും വരുന്നുണ്ട് നെസീസിൽ നിന്ന് കൂപ്പൺ ഉപയോഗിക്കുകയാണെങ്കിൽ. ഇവരുടെ സൈറ്റ് നോക്കിയാൽ മതി. അപ്പോൾ മസാല ഷവായക്ക് ഞാനിതാ ഒരു 15 കാശ്മീരി മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്ത് വെക്കണം. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ചൂടുവെള്ളമല്ല കേട്ടോ, സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചത്. പിന്നെ അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ അളവിലുള്ള സുർക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനിലേക്കൊക്കെ സുർക്ക നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, സുർക്ക വെച്ചൊന്ന് മാരിനേറ്റ് ചെയ്താൽ. അപ്പോൾ ഇത് മാരിനേറ്റിനുള്ള മുളകാണ്. അപ്പോൾ അത് ഒരു അരമണിക്കൂർ കുതിർത്തതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കണം. ഞാൻ ആദ്യം ബ്ലെൻഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് മുളകും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദാ അതിലേക്ക് ആ കുതിർത്ത് വെച്ച വെള്ളം തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ദാ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, ചെറിയ പീസ് ഇഞ്ചി, ഒരു 10-15 വെളുത്തുള്ളി, പിന്നെ അതേപോലെ ഒരു 20 ചോന്നുള്ളി. പിന്നെ ഇത് എൻ്റെ ചിക്കൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു പിടി മല്ലിയില എന്നിവ കൂടി ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കുകയാണ്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നല്ല ഫൈനാവേണ്ട, എന്നാലും ചെറിയൊരു തരി വേണം. പക്ഷേ ഞാൻ ഇത് അരച്ചുകൊണ്ട് നിന്നപ്പോൾ അതിൽ നിന്ന് ഇത്രയും ലോഡായിന്ന് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാറ്റി വലിയ മിക്സിൻ്റെ ജാറിലേക്ക് എടുത്ത് അതിലേക്ക് പിന്നെ പാകത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ 1.5 ടീസ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ അളവിലുള്ള ഗരം മസാലപ്പൊടി എന്നിവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ചെറിയൊരു തരി കേട്ടോ, ചെറുതായിട്ടൊരു തരി ഉണ്ടാവുന്നത് നല്ലതാണ്, ഭയങ്കര ഒരു പൊടി പോലെ ആവും വേണ്ട. പിന്നെ അതാ സ്കിന്നോട് കൂടിയിട്ടുള്ള 1.300 കിലോഗ്രാമുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതാ സ്കിന്ന് തന്നെ വേണം കേട്ടോ, നമ്മൾ ഷവായ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ സ്കിന്നാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അത് നല്ലോണം ഒന്ന് കുത്തി കൊടുക്കണം. എല്ലാ ചിക്കൻ പീടികയിലും ഇത് ഉണ്ടാവില്ല കേട്ടോ, ചില പീടികയിൽ മാത്രമേ ഇത് ഉണ്ടാവുകയുള്ളൂ. പിന്നെ എന്താ ഈ ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ലോണം കുത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ ഒഴിവാക്കി നല്ല ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത് ആദ്യം തന്നെ. എന്നതിന് ശേഷമാണ് ഇത് കുത്തി കൊടുക്കേണ്ടത്. കാരണം മസാല ഒക്കെ നല്ലോണം ചിക്കനിലേക്ക് പിടിച്ച് വരണം. നല്ല കഴിക്കാനൊക്കെ നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ഷവായ ചിക്കനാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ആ ഒരു മിക്സിൻ്റെ ജാറിലിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുള്ളത് ഈ ഒരു ചിക്കൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തേച്ച് എല്ലാ ഭാഗത്തും എത്തക്ക വിധം തേച്ച് പിടിപ്പിക്കണം.
ഇതിപ്പോൾ ഞാനൊരു 6 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഉച്ച സമയത്ത് ഒരു 12 മണീൻ്റെ ഉള്ളിലാണിത് മസാല ഒക്കെ തേച്ച് വെച്ചത്. പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി, ഫ്രീസറിലല്ല കേട്ടോ, താഴെ തട്ടിലാണ്. അത് അങ്ങ് 6 മണിക്കൂറിന് ശേഷമാണ് ഞങ്ങളെടുത്ത് റെഡിയാക്കി എടുക്കുന്നത്. അല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചാലും മതി. എങ്ങനെ എത്രത്തോളം മസാല അതിന് പിടിപ്പിക്കാൻ ടൈം എടുക്കുന്നുണ്ടോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ലൊരു ടേസ്റ്റായി വരുമല്ലോ. നമ്മൾ കടയിലൊന്നും പോയിട്ട് ഏതൊക്കെ ചിക്കനാണ് എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല, ക്ലീൻ ചെയ്യുന്നുണ്ടോ എന്നൊന്നും. അപ്പോൾ നമുക്ക് ആഗ്രഹമുള്ളതൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലത് നമ്മളെ ഹെൽത്തിന്. ഇതിപ്പോൾ കണ്ടമാനം കഴിക്കുന്നത് നല്ലതല്ല, എന്നാലും വല്ലപ്പോഴും നമുക്ക് കൊതി വരുമ്പോൾ ഇങ്ങനെ വീട്ടിൽ ചെയ്തെടുക്കാൻ ഈസിയാണ്, വലിയൊരു പൈസേൻ്റെ ചിലവുമില്ല. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 360-ഓ 400-ഓ ആണ് കേട്ടോ ഒരു ഫുൾ ചിക്കനും പിന്നെ അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ വീട്ടിലാകുമ്പോൾ ആകെ ഒരു 300 രൂപക്ക് വേറെ സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ, ഏറിയാലൊരു 360 രൂപക്ക് ഒരുപാട് ആളുകൾക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ അതാ വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ ആ ഒരു ചിക്കൻ എടുത്തിട്ട് നമ്മുടെ പുതിയ കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, നമ്മൾ ആ മസാല മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുക്കറൊക്കെ ആദ്യം തന്നെ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം നമ്മൾ ഷവായ ചിക്കൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നല്ല രീതിയിലൊക്കെ കഴുകി എടുത്തതിന് ശേഷം നമ്മൾ എത്രയോ തവണ കാണിച്ചതാണ് കേട്ടോ ഈ ഒരു ഇൻഡസ് വാലിൻ്റെ കുക്കർ. അപ്പോൾ അതാ ഈ കുക്കറല്ല വേറെ കുക്കറുകൾ. പിന്നെ മസാല ഒക്കെ ബാക്കിയുള്ള മസാല കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഒരു വിസിൽ വരുന്നത് ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം പിന്നത്തെ 2 വിസിൽ കൂടി വരുത്തണം. മൊത്തം 3 വിസിലാണ്. അത് ഈ ഫ്ലെയിം കുറച്ചതിന് ശേഷം അതിൽ രണ്ടെണ്ണം അങ്ങനെ അതവിടെ വെച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ കിടക്കുന്നത്. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതൊക്കെ ഈ വെയിറ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അതാ ഒരു പാൻ എടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചിക്കന് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് ആവശ്യത്തിനൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്തത്. പൊരിച്ചെടുക്കുക വെച്ചാൽ നമ്മൾ ആ ഒരു ഗ്രില്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങണ കണ്ടില്ലേ, അതേപോലെ. അപ്പോൾ നല്ലോണം വേവുമല്ലോ ആ തീ കിടന്നിട്ട്. അങ്ങനെ നമ്മളിത് ആ പാനിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടും ഒക്കെ എടുത്ത് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ നല്ലോണം ഞെരിയുന്ന വരെ ആവുമൊന്നും ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ ആകുമ്പോൾ. പക്ഷേ ഇക്കാക്കക്ക് ഈ മസാല ഷവായ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഞാൻ ആ ചിക്കന് 2 ഭാഗം തിരിച്ച് മറിച്ചൊക്കെ ഇട്ടതിന് ശേഷം അത് മാറ്റിയിട്ട് ആ ഒരു പാനിലേക്ക് നമ്മൾ നേരത്തെ കുക്കറിലുണ്ടായിരുന്ന മസാല ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്, അല്ലെങ്കിൽ ഒന്ന് വേവിച്ചെടുക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഷവായൻ്റെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും മോളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. മനു ഇവിടെ ഉണ്ട്, പക്ഷേ ഫുഡ് കഴിക്കാനാവില്ല കേട്ടോ. അവൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിൻ്റെ സൽക്കാരത്തിന് പോയതാണ്. അപ്പം മോള് വന്നപ്പോൾ ഒരു പണി കൊടുത്താണ് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സാലഡൊന്നും ആയിട്ടില്ല, കക്കിരിയും ഒരു ക്യാരറ്റും മുറിച്ചെടുത്തതാണ്. പിന്നെ എനിക്കൊരു മടി കേട്ടോ ഈ മസാല അതിൻ്റെ മേലേക്ക് ഒഴിക്കാൻ. ഇക്കാക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ട് എനിക്കറിയാം ഇഷ്ടമില്ലാന്ന്. പക്ഷെ ഇക്കാക്ക പറഞ്ഞാൽ ആയിക്കോട്ടെ ഒഴിച്ചോ കുഴപ്പമില്ല, നിങ്ങൾ ഒഴിച്ചോളി. എന്നിട്ട് ചെറിയ പീസാണ് കേട്ടോ കാക്ക കഴിച്ചത്. ഇതിട്ടിട്ടില്ലെങ്കിൽ, ഈ മസാല ഒഴിച്ചിട്ടില്ലെങ്കിൽ നല്ലൊരു പീസ് കഴിക്കേനി. പക്ഷേ മസാല ഒഴിച്ചതുകൊണ്ട് വലിങ്ങനെ കഴിച്ചിട്ടില്ല. മാത്രമല്ല കാക്ക് നല്ലോണം ഞെരിയണം ചിക്കന്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വല്ലപ്പോഴും ഇത് കഴിക്കാറുള്ളൂ. കഴിക്കുമ്പോൾ തന്നെ നല്ലോണം ഞെരിക്കലുണ്ട്. അപ്പോൾ ചിക്കന് എന്തായാലും എനിക്കും മക്കൾക്കും പിന്നെ അത് മതി. ഇക്കാക്കൊക്കെ അതിന് വലിയൊരു താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷെ എന്നാലും ചെറിയൊരു പീസാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിക്കന്. അപ്പോൾ ഇക്കാക്ക് എന്താ പറയുക വെച്ചാൽ കളിയാക്കി പറയാം, വേവണമെന്നും കൂടി ഇല്ല ഞങ്ങൾക്ക് എന്നാ പറയുക. അങ്ങനെയൊന്നുമല്ല, വെന്തിട്ടൊക്കെ തന്നെ കഴിക്കൽ. ചിക്കനൊക്കെ മസാല ഒഴിച്ച് വരുമ്പോഴേക്കും സാലഡ് പകുതി മുക്കാലും കഴിച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ അതാ വീഡിയോ വളരെ ചെറുതായി പോയിട്ടോ. അപ്പോൾ ഒരു 8 മിനിറ്റ് സെറ്റാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ അതൊന്നുകൂടി ചെറിയൊരു പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കിച്ചൺ ടൂറാണ് കേട്ടോ ഇട്ട്, അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിയിക്കണം. അത് മാത്രമല്ല ചിക്കൻ ഇനി കിട്ടുമ്പോൾ ഇതേപോലെ ഒരു ഷവായ ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുക്കർ ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. ഈ പൂവുകളൊക്കെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അന്ന് ഇലക്ഷൻ്റെ സമയത്ത് ഞാൻ സ്ഥാനാർത്ഥിൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം ആയിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ആ സമയത്ത് ആ അടുത്ത വീട്ടിൽ നിന്നൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലൊക്കെ ഫുള്ള് ചെടികളാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ലോണം ചെടി ഉണ്ടാക്കാനുള്ളൊരു മോട്ടിവേഷനൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത് ഞാൻ. പക്ഷേ ഇവിടെ നിങ്ങളെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ചെടിയുണ്ടോ? അതേപോലെ എനിക്ക് ഈ ഫ്ലവർ ഉണ്ടാകുന്ന ചെടികളാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഒരുപാട് ഇലകളുള്ളതിനെക്കാട്ടും. പിന്നെ എൻ്റെ ഉമ്മക്കൊക്കെ ഈ ചെടികളോട് തീരെ താല്പര്യമില്ല. പറയും എന്തിനാ വെറുതെ ചെടി ഉണ്ടാക്കണം, ആ നേരം കൊണ്ട് 2 പച്ചമുളകോ 2 വെണ്ടയോ കുഴിച്ചിട്ടൂടെ ചോദിക്കും. അപ്പോൾ അതും താല്പര്യമൊക്കെ ആണ്. പക്ഷെ നമുക്ക് സ്ഥലമില്ലല്ലോ, വളരെ കുറഞ്ഞ സ്ഥലമല്ലേ ഉള്ളൂ.